ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ കുറേ ആയി ഫുഡ് വ്ളോഗൊക്കെ ചെയ്തിട്ട് ഷോർട്സൊക്കെ ഇട്ടങ്ങ് പോവുക ചെയ്യുന്നത്, സമയക്കുറവുകൊണ്ടാണേ. അപ്പോൾ ഇന്ന് നമുക്കൊരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ. നമ്മുടെ ഡയബറ്റിക്കാർക്കും പിന്നെ ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ നമ്മുടെ താരം എന്ന് വെച്ചാൽ നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോയാണ്. ഇതിൽ ഞാനൊരു സ്വീറ്റ് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇത് നല്ലതായിട്ട് വാഷ് ചെയ്തിട്ട് അതിൻ്റെ സ്കിന്നെല്ലാം പീൽ ചെയ്ത് ക്ലീൻ ചെയ്ത് എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഇത് നല്ലതായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. ഈ സ്വീറ്റ് പൊട്ടറ്റോ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പറയാതെ തന്നെ നല്ലൊരു സൂപ്പർ ഫുഡാണ്. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. പണ്ടൊക്കെ ഇത് കാണുമ്പോൾ ഓ ഇത് മധുരക്കിഴങ്ങ്, ഇത് വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ ഉപയോഗിക്കത്തേ ഇല്ലായിരുന്നു. ഇപ്പോഴിതിൻ്റെ ഗുണങ്ങളൊക്കെ അറിഞ്ഞു വന്നപ്പോൾ എല്ലാവരും ഇത് ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പം ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് വെച്ച് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. നന്നായിട്ട് വേവിച്ച് മാഷ് ചെയ്തിട്ട് ഗോതമ്പ് മാവ് വെച്ച് ചപ്പാത്തി ഉണ്ടാക്കി. ഭയങ്കര, ഞാൻ കണ്ടിട്ടില്ലാത്തവർ എൻ്റെ ചാനലിൽ കയറി കാണുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ചെയ്തിട്ടുള്ളവരുണ്ടായിരിക്കും, അവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ചപ്പാത്തിയായിരുന്നു അതും ട്രൈ ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാനൊരു ഓംലെറ്റ് ഉണ്ടാക്കാനാണ് പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ വാഷ് ചെയ്ത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുത്തിട്ടാണ് കട്ട് ചെയ്തത്. കട്ട് ചെയ്തിട്ട് ഞാൻ ഒന്നും കൂടെ വാഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. വാഷ് ചെയ്ത് എന്നിട്ട് നമ്മൾ ഇതൊരു ഇഡ്ഡലി പാത്രത്തിലോ സ്റ്റീമറിലോ വെച്ച് സ്റ്റീം ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഒരു ഇഡ്ഡലി പാത്രത്തിൽ ഒരു തട്ട് വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കുക ചെയ്യുന്നത്. ചെറിയ തീയിലിട്ട് 10 മിനിറ്റ് വെച്ചാൽ മതി, പെട്ടെന്ന് സ്റ്റീമായി വരും. ഇത് വെള്ളത്തിലിട്ട് വേവിച്ച് എടുക്കുന്നവരുമുണ്ട്, അങ്ങനെയും ചെയ്യാം കേട്ടോ. അത് ഡയബറ്റിക്കാർക്കൊക്കെയാണ് കുറച്ചുകൂടെ നല്ലത്, കാരണം അപ്പം കുറച്ച് സ്വീറ്റ്നെസ് കുറഞ്ഞ് കിട്ടും. അല്ലാത്തവർ കഴിവതും സ്റ്റീം ചെയ്തെടുക്കുന്നതാണ് നല്ലത്, കാരണം ഇതിൻ്റെ വൈറ്റമിൻസ് ഒന്നും വെള്ളത്തിൽ നഷ്ടപ്പെട്ടു പോവില്ല. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഫ്രൂട്ട്സ് വെജിറ്റബിൾസൊക്കെ വാട്ടർ സോളുബിൾ വൈറ്റമിൻസാണ് കൂടുതലുള്ളത്. അപ്പോൾ അത് വെള്ളത്തിൽ അലിഞ്ഞു പോകാതെ സൂക്ഷിക്കുക, അതാണ് കുറച്ചുകൂടെ ഹെൽത്തി. എൻ്റെ അമ്മയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അവിയലൊക്കെ വെള്ളമൊന്നും ഒഴിക്കാതെ സ്റ്റീമിൽ വേവിച്ചെടുക്കും. അതിൻ്റെ ഗുണങ്ങളെല്ലാം അവിടെ ഉണ്ടാവും, എങ്ങും പോകത്തില്ല. വെള്ളത്തിൽ അലിഞ്ഞ് പോയാലും ഓരോരുത്തർ വേവിച്ചിട്ട് വെള്ളം കൂടുമ്പോൾ കളയും, അങ്ങനെ ഒന്നും ചെയ്യരുത്. കഴിവതും സ്റ്റീം ചെയ്താൽ കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പം ഇതിപ്പം നന്നായിട്ട് സോഫ്റ്റായിട്ട് ഒരു 10 മിനിറ്റ് വെച്ചതേ ഉള്ളൂ, നന്നായിട്ട് വെന്ത് വന്നു. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി ഒരു മാഷർ വെച്ച് നന്നായിട്ട് മാഷ് ചെയ്തെടുക്കുക. നന്നായിട്ട് മാഷ് ചെയ്തെടുത്ത് ഇതിനകത്തൊട്ടും കട്ട കാണില്ല കേട്ടോ. കട്ടയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ മുറിഞ്ഞു പോകും മറിച്ചൊക്കെ ഇടുമ്പം. അപ്പം കട്ടയൊന്നുമില്ലാതെ നന്നായിട്ടിത് മാഷ് ചെയ്ത് എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒരു 2 മുട്ട, എൻ്റെ ഒരു മീഡിയം മുട്ടയാണ്, 2 മുട്ട, ചെറിയ മുട്ടയാണെങ്കിൽ ഒരു 3 മുട്ടയൊക്കെ എടുക്കാം. 2 മുട്ട ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഉപ്പും ആഡ് ചെയ്തിട്ട്, നമ്മൾ വേറെ ഉപ്പൊന്നും നേരത്തെ ചേർത്തിട്ടില്ല, ആഡ് ചെയ്തിട്ട് ഒരു വിസ്ക് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഓംലെറ്റ് നിങ്ങൾക്ക് താല്പര്യമില്ല, പാൻ കേക്ക് മതിയെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഈ ഇതുപോലെ മുട്ട വെച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് ഒരു 3 സ്പൂൺ തേനും കൂടെ, മധുരം ഇഷ്ടമുള്ളവർ തേനും കൂടെ ആഡ് ചെയ്ത് നമ്മുടെ പാനിനകത്തൊഴിച്ച് തിരിച്ച് മറിച്ചിട്ട് എടുക്കാം, പാൻ കേക്ക് വേണ്ടവർക്ക്. ഇപ്പം ഞാനിത് ഓംലെറ്റ് ആയതുകൊണ്ട് ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ മീഡിയം സൈസിലെ, മീഡിയം അല്ല, ഒരു സ്മോൾ ഉള്ളിയുടെ പകുതി എടുത്തിട്ട് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 2 പച്ചമുളകും ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് എരിവ് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ ഒരു കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നു കേട്ടോ. ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ മുളകിൻ്റെ ആവശ്യമില്ല, പ്ലെയിനായിട്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ആ പാൻ കേക്ക് ഞാൻ പറഞ്ഞില്ലേ, ആ ഓപ്ഷൻസാണ് നല്ലത്. വലിയവരൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് മതി, ഇതായിരിക്കും കുറച്ചുകൂടെ ടേസ്റ്റ് കേട്ടോ. മധുരപ്രേമികൾക്ക് മറ്റേതായിരിക്കും ഇഷ്ടം. ഓപ്ഷൻ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. 2 ഓപ്ഷൻ ഞാൻ പറഞ്ഞു. ഇപ്പം ഞാൻ ഓംലേറ്റ് ഉണ്ടാക്കുന്നു, മറ്റേത് ഞാൻ ഉണ്ടാക്കുന്നില്ല. ഉണ്ടാക്കിയാലും കഴിക്കാൻ ഇവിടെ മടിയായിരിക്കും, അതുകൊണ്ട് ഓംലേറ്റ് ചെയ്യാമെന്ന് വെച്ച്. അപ്പോൾ ഒരു പാൻ അടുപ്പ് വെച്ച് ചെറിയ തീയിൽ നമ്മൾ പാനിനകത്ത് ബട്ടർ, ഒരു കുറച്ച് ബട്ടർ ആഡ് ചെയ്യുന്നുണ്ട്. അതും ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ നോൺ സ്റ്റിക്ക് പാനൊക്കെ ആണെങ്കിലും അധികം അടിയിലൊന്നും പിടിക്കത്തില്ല. എൻ്റെ കുറച്ചിത് പോയിരിക്കുന്നുണ്ട്, ഞാൻ കുറച്ച് ബട്ടർ ചേർക്കുന്ന. എന്നിട്ട് ബട്ടർ എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിച്ചിട്ട് ചെറിയ തീയെ ഇടാവൂ കേട്ടോ, വലിയ തീ വേണ്ട. ചെറിയ ബർണറിൽ വെക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് ഇത് വേവിക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഈ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ച് എല്ലാ ഭാഗവും നന്നായിട്ട് നിരത്തിയെടുക്കണം. കാരണം ഒരു ഭാഗത്ത് കയറി ഒരു ഭാഗത്ത് ഇറങ്ങിയൊക്കെ ഇരുന്നാൽ നമ്മൾ മറിച്ചിടുമ്പോൾ അത് പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. ഇത് ഇച്ചിരി കട്ടിയുള്ള ബാറ്റർ ആയതുകൊണ്ട്, എന്നാൽ ഒരുപാട് കട്ടിയില്ല, ഒരുപാട് വെള്ളമല്ല, അങ്ങനെ ഒരു ചെറിയ കൺസിസ്റ്റൻസി നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ചെറിയ കൺസിസ്റ്റൻസിയിൽ നമ്മളെടുത്താൽ മതി. ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കില്ല കേട്ടോ, ഒട്ടും ചേർക്കരുത്. ഇതേപോലെ തന്നെ ആയിരിക്കണം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് നിരത്തി വെച്ചിട്ട് ഒരു ലിഡ് വെച്ച് അടച്ച് വയ്ക്കുക. എന്നിട്ട് അപ്പുറം ഇപ്പുറം തിരിച്ചിട്ട് നമ്മൾ മുട്ട ഓംലേറ്റ് ചെയ്തെടുക്കുന്നങ്ങനെ അതേപോലെ തിരിച്ച് മറിച്ചിട്ടെടുക്കുക കേട്ടോ.
അപ്പോൾ എൻ്റെ തിരിച്ചിടുന്ന വീഡിയോ സ്കിപ്പായിപ്പോയി, സോറി. നിങ്ങൾക്ക് കുറച്ചുകൂടെ മൊരിയണമെങ്കിലിത് രണ്ട് സൈഡൊന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. എനിക്കധികം മൊരിയുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അധികം മൊരിച്ചിട്ടില്ല. മൊരിയണം എന്നുണ്ടെങ്കിൽ മൊരിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ പിസ്സയൊക്കെ കട്ട് ചെയ്യുന്ന കണക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഓരോ പീസ് ഓരോ പീസ് നമുക്കെടുക്കാം. ഇതിൻ്റെ പകുതി തിന്നുമ്പോൾ തന്നെ നമുക്ക് ഹാഫ് തിന്നുമ്പോൾ തന്നെ നമ്മുടെ വയറ് നിറയും. ഇതിപ്പോൾ ഞങ്ങൾ രണ്ടുപേർ കഴിക്കാനാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കണം. നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തിയാണ്. ഒരു 10 മിനിറ്റ് വേണ്ട ഇതുണ്ടാക്കി വരും. അപ്പം എല്ലാവരും ഈസിയായിട്ട് ഉണ്ടാക്കുക. ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണും വരെ ബൈ. Thank you.